നിങ്ങളുടെ ഈ ഓപ്പൺനെസ് ആണ് എനിക്കിഷ്ടം. ഒരു ഒളിവുമില്ല, ഒരു മറയില്ല.
ആ ക്വാളിറ്റി എവിടെ നിന്ന് കിട്ടിയതാണെന്നറിയോ? അച്ഛൻ്റെ അടുത്ത് നിന്ന്. അച്ഛൻ പച്ച മനുഷ്യൻ.
എല്ലാം കുറ്റമാണല്ലോ. ആ അങ്ങനെയാണല്ലോ, ഒരു കാര്യമില്ലാതെ എല്ലാവരും എന്നോട് വിരോധം കാണിക്കും. എന്നിട്ട് എല്ലാം പറയുകയും ചെയ്യും, പിന്നെ കറിയില്ലെന്നും പറഞ്ഞ് അതിനും എന്നെ കുറ്റപ്പെടുത്തും.
അമ്മ, ഈ തേ
വേണ്ടെന്ന് പറയില്ല, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം.
അതാ പച്ച അല്ല, പച്ചക്കറി എന്തെങ്കിലും ഞാൻ അരിയാ, ബീട്രൂട്ടാ ക്യാരറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പോ.
നിന്നെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുപോകണം.
എന്തുവാ പപ്പ, ശരിക്കും മമ്മിക്ക് എന്നെ കാണാൻ വേണ്ടിട്ട് തന്നെയാണോ അതോ സൊസൈറ്റിയുടെ മുമ്പിൽ നാണം കെടുന്നു വിചാരിച്ചു?
നമസ്കാരം.
Yes, what do you want?
ഞാൻ ഭാസി, ഇവിടുത്തെ ഒരു നാട്ടുകാരനാണ്.
That's none of. അപ്പൊ നീയാണത് നടത്തിയത് അല്ലേ?
ഓ സാറേ.
Kill you. കൊന്നുകളി.
എന്ത് കേട്ടാ പ്രശ്നം?
എന്ത് പറയാനാടേ, ഓരോരുത്തർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കില്ലേ, ഒരു സമാധാനം തരില്ലെന്ന് പറഞ്ഞാ.
പപ്പ എന്നോട്.
ഇവിടെ പ്രശ്നമായിട്ട് വന്നത്. പിന്നെ ആ ബാസ്യങ്ങളുടെ സ്വഭാവം അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. തല്ലി കൊന്നിട്ടാ പോലും ജീവൻ കടം മേടിച്ച് വന്ന് അലമ്പുണ്ടാക്കും.
ഏയ്, ഞാൻ പറഞ്ഞൊരു ഫ്ലോയിൽ പറഞ്ഞതേ ഉള്ളൂ.
നിന്റെ പങ്കാളിയല്ലേ, നീ തന്നെ പറഞ്ഞ സമാധാനിപ്പിക്കും. ആ
രണ്ടരായി മുടിയാ. ഞാൻ നിങ്ങളുടെ കാര്യത്തിന് കൂടെ നിന്നവനാണ്. ഇപ്പൊ എന്റെ കൂടെ ഒരുത്തനുമില്ല.
ബാസിങ്ങളെ ഇവളുടെ പപ്പ അങ്കിൾ
ഏയ്, ഭാസി ഒറ്റയ്ക്കൊന്നുമല്ല. ഭാസിയുടെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ് വീണെന്ന് അറിഞ്ഞാണ്ടല്ല പ്രാവച്ചമ്പലം മൊത്തം ഇങ്ങ് ഇളകി വരും.
ആക്കിയാണ് അമ്മേ, അവിടെ പുറത്ത് കിടക്കണ ബഹളമൊന്നും അമ്മ കേൾക്കണല്ലേ?
ഓ എല്ലാം കേട്ട്. തലയ്ക്ക് സ്ഥിരതയില്ലാത്ത എല്ലാം കൂടി ഒത്തുകൂടി. ഞാൻ വരാം, ഞാൻ ഒന്നും സംസാരിക്കാനൊന്നും നിൽക്കില്ല, എന്നെ കൊണ്ട് വയ്യാണ്.
വാ വന്ന.
മാമ.
ഞാനാ?
ഇയാളെ ഈ കുടുംബമായിട്ട് ആത്മാന്തോളം ആളല്ലേ? ഇവരുടെ അച്ഛൻ്റെ അടുത്ത സുഹൃത്തുമല്ലേ?
നമ്മളെ പിന്നെ മച്ചാ കമ്പനി തന്നെ അതൊക്കെ.
മോക്ക് മരത്തള്ളിൽ ഇന്ന് സംസാരിക്കാം, പിന്നീട് ഞാൻ സമയം തരാം. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ. അപ്പോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മോൾ.
എന്നോട് കളിച്ചാലേ വിധവയായിട്ട് നടക്കേണ്ടി വരും, ഓർത്തോ.